Dear friends, welcome back your own channel. നിങ്ങൾ ഇതുവരെയും തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്ത വ്യത്യസ്തമായ ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ് ഇന്നത്തേത്. വളരെ ഈസിയായിട്ട് നിങ്ങൾക്കെല്ലാവർക്കും തയ്യാറാക്കാനായിട്ട് പറ്റും. വെറും 10 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് തയ്യാറാക്കാം. ഒരുപാട് പോഷക ഗുണങ്ങൾ ഇതിലടങ്ങിയിട്ടുണ്ട്. ക്യാരറ്റും നെല്ലിക്കയുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഒരൊറ്റ വലിയ ക്യാരറ്റ് 150 ഗ്രാമോളം തൂക്കം വരുന്ന ഒരു ക്യാരറ്റാണിത്. നെല്ലിക്കയിൽ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. ക്യാരറ്റിൽ വൈറ്റമിൻ എ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ക്യാരറ്റിൽ മധുരം ഉള്ളതുകൊണ്ട് 2 നെല്ലിക്ക അതിലിട്ട് കഴിഞ്ഞാൽ മധുരവും പുളിപ്പും, നെല്ലിക്കയുടെ പുളിപ്പും മധുരവും കൂടി ചേർന്ന് കഴിയുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇത് തയ്യാറാക്കി വരുമ്പോഴേക്കും അധികം പുളിപ്പോ മധുരമോ കാണത്തില്ല. ഉറപ്പായിട്ടും തയ്യാറാക്കി നോക്കണം. ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഈ ഒഴിച്ചുകറി ആർക്കും തയ്യാറാക്കാം. അപ്പോൾ ഇത് രണ്ടും കൂടി നല്ലതുപോലെ അരിഞ്ഞെടുത്തതിന് ശേഷം ആവി പാത്രത്തിൽ ആവി വന്നതിന് ശേഷം ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി, വെളുത്തുള്ളി കുറച്ച് ഒരു 10ഓളം ചെറിയ ഉള്ളിയും 2 വെളുത്തുള്ളിയും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടും കൂടി അടച്ചു വച്ച് ഒരു 5 മിനിറ്റ് ആവിയിൽ വേവിച്ചെടുക്കാം. അരമുറി തേങ്ങയും 3 പഴുത്ത പച്ചമുളകും 2 പഴുക്കാത്ത പച്ചമുളകുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ പഴുത്ത മുളകില്ലെങ്കിൽ പച്ചമുളക് ഇട്ട് കൊടുത്താൽ മതിയാകും. ഇതധികം എരിയില്ലാത്ത മുളകാണ് കേട്ടോ. ഒരു 10 കുരുമുളകും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. മസാല എടുത്തിട്ട് വന്നതിന് ശേഷം നമുക്കിത് വെന്തോന്ന് നോക്കാം. ക്യാരറ്റും നെല്ലിക്കയും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. കടായി അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ ഏത് കുക്കിംഗ് ഓയിലാണോ ഒഴിച്ചു കൊടുക്കുന്നത് അത് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. കടുക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത് മൂന്നും കൂടി ചെറുതായിട്ട് അരിഞ്ഞത് 2 പച്ചമുളക്, വറ്റൽമുളക് 2 എണ്ണം കട്ട് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ. വറ്റൽമുളക്, കറിവേപ്പില. ക്യാരറ്റിന് ഒരല്പം മധുരത്തിൻ്റെ ഇതുള്ളത് കാരണം നെല്ലിക്കയ്ക്ക് പുളിപ്പും. അപ്പോൾ നമുക്ക് ഇതിൽ കുറച്ച് എരിവ് ഒന്ന് കൂടുതൽ ഇട്ട് കൊടുക്കണം. അപ്പോഴേ ആണ് പുളിപ്പും മധുരവും എല്ലാം മാറിയിട്ട് നല്ല ഒരു ടേസ്റ്റായിട്ട് വരിക. എന്നിട്ട് ഈ അരച്ചെടുത്ത മസാല നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ഗ്രേവി, ഒരുപാട് കട്ടി കുറഞ്ഞ ഗ്രേവി ആയിട്ട് എടുക്കണ്ട, ഒരല്പം കട്ടിയുള്ള ഗ്രേവി ആയിട്ട് വേണം നമുക്ക് എടുക്കാനായിട്ട്. ഇതൊന്ന് തിളച്ച് വന്ന് തുടങ്ങുന്ന സമയത്ത് നമ്മൾ ഈ വേവിച്ച ക്യാരറ്റും നെല്ലിക്കയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ലാസ്റ്റിൽ നിങ്ങൾ ഉപ്പിട്ട് കൊടുത്താൽ മതിയാകും. എന്നിട്ടെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ലോ ഫ്ലെയിമിൽ വേണം തിളപ്പിക്കാനായിട്ട് വയ്ക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വയ്ക്കരുത്. അപ്പോൾ ഒരു പ്രാവശ്യം ഒന്ന് തിളച്ചാൽ മാത്രം മതിയാകും. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കാവുന്നതാണ്. ചോറുണ്ണാനായിട്ട് ഇത് ഒരൊറ്റ കറി മതിയാകും. ഇതിന് ഞാനൊരല്പം കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തായിരുന്നു. നമ്മൾ നെല്ലിക്കയും ക്യാരറ്റും കൂടി വേവിക്കാൻ വെച്ച ആവി പാത്രത്തിലെ വെള്ളമാണ് കുറച്ച് ഒഴിച്ചു കൊടുത്തത്. തണുത്തതിന് ശേഷം ഞാനിതിലേക്ക് ഒരു കപ്പ് പുളിയില്ലാത്ത തൈര് ചേർക്കുന്നുണ്ട്. ക്യാരറ്റ് തണുത്ത് കഴിയുമ്പോൾ മാത്രമേ, നല്ല രീതിയിൽ തണുക്കണ്ട, ചെറിയ ചൂടോടെ ഉള്ളപ്പോൾ നമുക്കൊരു മുറി പുളിക്കാത്ത തൈര് ചേർത്ത് കൊടുക്കാം. വീട്ടിൽ തയ്യാറാക്കുന്ന തൈരാണ് കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതുപോലെ ഹെൽത്ത് കോൺഷ്യസ് ആയ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനൊക്കെ ഈ റെസിപ്പി ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ ലാസ്റ്റ് മല്ലിയില കുറച്ച് തൂവി കൊടുക്കാം. ഇത് കാശ്മീരി ചില്ലി പൊടിയാണ്. ഇതുപോലെ ഒരല്പം അരിപ്പയിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് കൈ കൊണ്ടൊന്ന് അനക്കി കൊടുത്താൽ മാത്രം മതിയാകും. സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് ഇതുപോലെ സ്പ്രെഡായിക്കോളും. കാണാൻ നല്ല ടേസ്റ്റാണ്. ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, ഉപ്പും പുളിയും മധുരമൊക്കെ എങ്ങനെ ഉണ്ടെന്നുള്ളത്. അടിപൊളി ടേസ്റ്റാണ്. വലിയ മധുരവുമില്ല പുളിയുമില്ല. എന്നാൽ ഒരല്പം പുളിയുമുണ്ട്. ചോറിൻ്റെ കൂടെ പൊളി ടേസ്റ്റാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണേ. Thank you for watching.